യോഹന്നാൻ 11:41. അവർ കല്ല് നീക്കി. യേശു ലാസറിൻ്റെ കല്ലറയ്ക്കലെത്തി. ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ സമയമായപ്പോൾ യേശുവെത്തി. അവിടെ യേശു കൂടി നിന്നവരോട് കല്ല് നീക്കുവിൻ എന്ന് കൽപ്പിച്ചു. അവർ അല്പം അറച്ചു, കാരണം ശവസംസ്കാരം നടന്നിട്ട് 4 ദിവസമായിരുന്നു. എന്നാൽ യേശു കർത്താവിൻ്റെ ശബ്ദത്തിൻ്റെ അധികാരത്തിൽ അവർ കല്ല് നീക്കി. യേശുക്രിസ്തുവിൻ്റെ ദൈവിക അധികാരത്തിനെ എതിർക്കുവാൻ ആർക്കും ഒന്നിനും സാധ്യമല്ല. അവർ കല്ല് നീക്കിക്കഴിഞ്ഞാണ് യേശു പിതാവിനോട് പ്രാർത്ഥിച്ചത്. പിതാവ് പ്രാർത്ഥന കേട്ടു, അതിൻ്റെ ഫലം കണ്ടു. എന്നാൽ ലാസറിനെ ഉയർപ്പിച്ചതിന് ശേഷം കല്ല് നീക്കിയെങ്കിൽ അത് മറ്റൊരു കഥയാകുമായിരുന്നു. ഇവിടെ കല്ല് നീക്കിക്കഴിഞ്ഞ് യേശു കർത്താവ് പ്രാർത്ഥിച്ചു. ലാസർ ജീവൻ പ്രാപിച്ചവനായി പുറത്തു വന്നു. മരിച്ചു കിടന്ന ശരീരം അതേപോലെ പുറത്തു വരുവാനിടയായി തീർന്നു. യേശുവിൻ്റെ സാന്നിധ്യത്തിൻ്റെ വാക്കുകളുടെ മുൻപിൽ അനുസരിക്കാത്തതായി ഒന്നുമില്ല. മരിച്ചത് ജീവിക്കും, നിർജീവമായതിലേക്ക് ജീവൻ വ്യാപരിക്കും. യേശുവിൻ്റെ വാക്കിങ്കൽ അവർ കല്ലുമാറ്റി അത്ഭുതം കൺമുൻപിൽ കണ്ടു. യേശു കർത്താവ് നമ്മോട് പറയുന്നത്, കൽപ്പിക്കുന്നത് നാം ചെയ്യുവാൻ തയ്യാറായാൽ അത്ഭുതം ഉറപ്പാണ്. നാം ഉപേക്ഷിച്ച വിഷയങ്ങൾ, ഇനി ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ കർത്താവിൻ്റെ ഒരു വാക്കിൽ അത് ജീവൻ പ്രാപിക്കുവാൻ, ആ വാതിൽ തുറന്നു വരുവാൻ ഇടയായിത്തീരും. നാം ആ വാക്കുകളുടെ അധികാരത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്നതാണ് പ്രാധാന്യം. വിശ്വാസം അത്ഭുതങ്ങളെ വിളിച്ചു വരുത്തുവാൻ ഇടയായിത്തീരുന്നു. മത്തായി 28:2 കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് കല്ല് ഉരുട്ടി നീക്കി അതിന്മേൽ ഇരുന്നിരുന്നു എന്ന് നാം വായിക്കുന്നു. യേശു കർത്താവിൻ്റെ ഉയർപ്പിങ്കൽ നടന്നത് മറ്റൊരു അത്ഭുതമായിരുന്നു. അതും 3 ദിവസമായി കല്ലറയിൽ ഇരുന്ന ശരീരമായിരുന്നു. എന്നാൽ ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണ സമയമായപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ തന്നെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് കല്ല് ഉരുട്ടി നീക്കി അതിന്മേൽ ഇരുന്നു. പുനരുത്ഥാന ശക്തി വ്യാപരിച്ചു. യേശു ഉയർത്തെഴുന്നേറ്റ് പുറത്തു വന്നു. ഇവിടെ ദൈവം തന്നെ ദൂതനെ അയച്ചു. നമ്മുടെ ചില സാഹചര്യങ്ങളിൽ ദൈവം തന്നെ ദൂതനെ ഇറക്കും നമ്മുടെ വിടുതലിനായി. നാം ഒന്നും ചെയ്യേണ്ട, വിശ്വാസത്തിലും പ്രാർത്ഥനയിലും ആയിരുന്നാൽ മതി. ദൈവം തന്നെ അതിശ്രേഷ്ഠകരമായ രീതിയിൽ വിടുതലിനെ, ജീവനെ അയക്കും. മരിച്ചത് ഉയർക്കും, ജീവൻ പ്രാപിക്കും. നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, ചിലത് നാം അവിശ്വാസത്താൽ അനുസരണക്കേടിനാലൊക്കെ അടച്ചിരിക്കുന്നത് നാം തന്നെ തുറക്കുമ്പോൾ അത്ഭുതം നടക്കും. മറ്റു ചിലത് ദൈവം തന്നെ നമുക്കായി അത്ഭുതം ചെയ്യും. ഈ നാളുകളിൽ നമ്മുടെ ജീവിതത്തിൽ എന്താണ് ആവശ്യമെന്ന് മനസ്സിലാക്കി തരുവാൻ ദൈവം നമ്മിൽ കൃപ ചൊരിയട്ടെ. അപ്രകാരം നമ്മുടെ അത്ഭുതങ്ങൾ കല്ലുകൾ ഉരുട്ടുമാറി തടസ്സങ്ങൾ നീങ്ങി നമുക്ക് തന്നെ വെളിപ്പെട്ടു വരുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങയുടെ അത്ഭുതങ്ങൾക്കായി ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം കരയേറ്റുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.